കാർഷിക മേഖലയിലെ സർക്കാർ പദ്ധതികൾ കടലാസിൽ മാത്രമെന്ന് പ്രതിപക്ഷം നിയമസഭയിൽ. കർഷകരുടെ പ്രതിസന്ധി ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷം അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകി. കാർഷിക മേഖലയിലെ പ്രശ്നങ്ങൾ സർക്കാർ ലാഘവത്തോടെ കാണുന്നതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭയിൽ നിന്നും ഇറങ്ങിപ്പോയി.
വിലയിടിവ്, ഉത്പാദന ചെലവിലുണ്ടായ വർധനവ്, കടബാധ്യത, സർക്കാരിന്റെ അവഗണന തുടങ്ങിയ കാരണങ്ങളാൽ കേരളത്തിലെ കർഷകർ കടുത്ത പ്രതിസന്ധി നേരിടുന്നതായി ചൂണ്ടിക്കാട്ടി പ്രതിപക്ഷ എം എൽ എ കുറുക്കോളി മൊയ്തീനാണ് അടിയന്തര പ്രമേയത്തിന് നോട്ടീസ് നൽകിയത്. എല്ലാ പ്രശ്നങ്ങൾക്കും കേന്ദ്രത്തിനെ കുറ്റം പറയുകയാണെന്നും പദ്ധതികൾ സർക്കാർ കടലാസിൽ എഴുതി വെച്ചതുകൊണ്ട് കർഷകന് ഗുണം ലഭിക്കുന്നില്ലെന്നും കുറുക്കോളി മൊയ്തീൻ പറഞ്ഞു.
നാളികേര കർഷകർക്ക് വലിയ ആനുകൂല്യങ്ങൾ ചെയ്തു എന്ന് മന്ത്രിയുടെ പ്രസ്താവന കേൾക്കാനിടയായി.
Please, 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 please,
ബഹുമാന്യനായ മന്ത്രി ഇവിടെ കുറെ
please, please. അദ്ദേഹം പറയട്ടെ, അദ്ദേഹം പറയട്ടെ എന്ന്.
ബഹുമാന്യനായ കൃഷി വകുപ്പ് മന്ത്രി കുറെ കാര്യങ്ങളൂടെ പറഞ്ഞു. നൂറ് ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നൂറ് ചാക്ക് പഞ്ചസാര എന്ന് പറഞ്ഞാൽ നാവിൽ മധുരം ഉണ്ടാവില്ല എന്ന് ഞാൻ ഓർമ്മപ്പെടുത്താൻ ആഗ്രഹിക്കുന്നു. കടലാസിൽ എഴുതി വെച്ചത് കൊണ്ട് കർഷകർക്ക് ഗുണം കിട്ടില്ല.
കുറുക്കോളി മൊയ്തീൻ വിഷയം അവതരിപ്പിക്കുമ്പോൾ മന്ത്രിമാരുടെ ഭാഗത്തു നിന്നും പരിഹാസമുണ്ടായതായി പ്രതിപക്ഷ നേതാവ് പറഞ്ഞു. കർഷകരുടെ പ്രശ്നമുന്നയിക്കുമ്പോൾ എന്തിനാണ് ഇത്ര പരിഹാസമെന്നും അദ്ദേഹം ചോദിച്ചു.
ഇന്ന് ഈ വിഷയം അവതരിപ്പിച്ച ശ്രീ കുറുക്കോളി മൊയ്തീൻ സാധാരണക്കാരുടെ ഇടയിൽ ജീവിച്ച സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. അദ്ദേഹം പ്രവർത്തിക്കുന്ന ഒരു മേഖലയെക്കുറിച്ച് അദ്ദേഹം അദ്ദേഹത്തിൻ്റെതായ ഭാഷയിൽ അദ്ദേഹത്തിൻ്റെതായ രീതിയിൽ ഇവിടെ ആ വിഷയം അവതരിപ്പിക്കുമ്പോൾ എല്ലാ മന്ത്രിമാരും ഞാൻ പറയില്ല, ഒന്ന് രണ്ട് മന്ത്രിമാർ ഉൾപ്പെടെയുള്ള അംഗങ്ങൾ അദ്ദേഹത്തെ പരിഹസിക്കുകയായിരുന്നു യഥാർത്ഥം. സാർ, അതൊരിക്കലും ഈ സഭയിൽ അത് ഒരിക്കലും ആവർത്തിക്കപ്പെടരുത് എന്ന് ഞാൻ പറയാം. സാർ, ഇത് കർഷകരുടെ പ്രശ്നങ്ങൾ പറയുമ്പോൾ അവരോട് പരിഹാസവും പുച്ഛമാണോ സാർ?
കർഷകരുടെ പ്രശ്നങ്ങളിൽ സർക്കാർ യഥാസമയം ഇടപെടുന്നുണ്ടെന്ന് മന്ത്രി പി പ്രസാദ് മറുപടി നൽകി. മന്ത്രിയുടെ മറുപടിയിൽ സ്പീക്കർ അടിയന്തര പ്രമേയത്തിന് അനുമതി നിഷേധിച്ചു. കർഷകരുടെ പ്രശ്നങ്ങൾ സർക്കാർ ലാഘവത്തോടെ കാണുന്നതിൽ പ്രതിഷേധിച്ച് പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. janam, Thiruvananthapuram.